പാലക്കാട് നിപ ബാധിച്ച് മരിച്ചയാളുടെ മകന് പ്രാഥമിക പരിശോധനയിൽ നിപ സംശയമുണ്ടായതോടെ റൂട്ട് മാപ്പ് തയ്യാറാക്കി പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തമാക്കി ആരോഗ്യവകുപ്പ്. മഞ്ചേരി മെഡിക്കൽ കോളേജ് നടത്തിയ പ്രാഥമിക പരിശോധനയിലാണ് നിപ സംശയിച്ചത്. രോഗം സംശയിക്കുന്ന ആളുടെ റൂട്ട് മാപ്പ് തയ്യാറാക്കി.
പാലക്കാട് നിപ ബാധിച്ച് മരിച്ചയാളുടെ മകന് പ്രാഥമിക പരിശോധനയിൽ നിപ കണ്ടെത്തിയതോടെയാണ് റൂട്ട് മാപ്പ് തയ്യാറാക്കി ആരോഗ്യവകുപ്പ് പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തമാക്കിയത്. വിവിധ ജില്ലകളിലായി എഴുന്നൂറ്റി ഇരുപത്തിമൂന്ന് പേരാണ് നിപ സമ്പർക്ക പട്ടികയിലുള്ളത്. ഇതിൽ അൻപത്തിയൊന്ന് പേരാണ് പുതുതായി നിപ സംശയിക്കുന്നയാളുടെ സമ്പർക്ക പട്ടികയിലുള്ളത്. പാലക്കാട് മുന്നൂറ്റി തൊണ്ണൂറ്റിനാല്, മലപ്പുറം ഇരുന്നൂറ്റി പന്ത്രണ്ട്, കോഴിക്കോട് നൂറ്റി പതിനാല്, എറണാകുളം രണ്ട്, തൃശൂർ ഒന്ന് എന്നിങ്ങനെയാണ് വിവിധ ജില്ലകളിൽ സമ്പർക്ക പട്ടികയിലുള്ളത്. മലപ്പുറത്ത് പത്ത് പേർ ഐസൊലേഷനിൽ ചികിത്സയിലുണ്ട്. മലപ്പുറത്ത് ഇതുവരെ എൺപത്തിനാല് സാമ്പിളുകൾ നെഗറ്റീവായിട്ടുണ്ട്. പാലക്കാട് ഏഴ് പേർ ഐസൊലേഷനിൽ ചികിത്സയിലാണ്. സംസ്ഥാനത്ത് മുപ്പത്തിയെട്ട് പേർ ഹൈയസ്റ്റ് റിസ്കിലും നൂറ്റി നാൽപ്പത്തിരണ്ട് പേർ ഹൈറിസ്ക് വിഭാഗത്തിലും നിരീക്ഷണത്തിലാണ്. Newsdeskkannurvision.